ചേട്ടാ, രാഹുൽ മാങ്കൂട്ടം വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്.
ഉം. അതെ അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചൊന്ന് പ്രാഥമികമായി പറഞ്ഞു പോയി.
ആ പറഞ്ഞു, അതായത് ഇപ്പം നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു.
ഉം.
അപ്പം കുറച്ച് കൂടുതൽ, അതായത് അതേ പാറ്റേണിൽ തന്നെയാണ് വീണ്ടും ചർച്ചയാവുന്നത്.
ഉം.
അതായത് അന്ന് ഉണ്ടായിരുന്ന പോലെ തന്നെ ഒരു ഓഡിയോ ദേ വീണ്ടും പുറത്തു വന്നു, ചർച്ചയാകുന്നു.
ഉം.
അതായത് ഇത്രയും നാൾ അടങ്ങിയിരുന്നവർ വീണ്ടും പ്രതികരിച്ചു തുടങ്ങി.
അതെ അതെ അതെ,
പക്ഷേ പാർട്ടിയുടെ ഒരു നിലപാട്, അതായത് നേതാക്കൾ ഒന്നും നിലവിൽ ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല എന്നുള്ളതാണ്.
അതായത് അന്ന് ഈ വിഷയം ഉണ്ടായപ്പം സഡൻ ആയിട്ട് ഒരു നമ്മൾ എല്ലാവരുടെയും കണ്ണി പൊടി ഇടാൻ വേണ്ടിയിട്ടൊരു പുറത്താക്കലൊക്കെ നടന്നെങ്കിലും അതെന്താണ് സത്യത്തിൽ?
ഉം. ഉം, ഉം, ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടം നല്ല സജീവമായിട്ട് തന്നെ ഇത്രയും നാൾ നിൽക്കുന്നുണ്ട്.
ഉം.
ഇന്നലെ ഈ ഒരു ഓഡിയോ പുറത്തു വന്നതിന് ശേഷം ഈ അവരുടെ പാർട്ടിയുടെ ഒരു നിലപാട്, അതായത് സർക്കാർ തീരുമാനിക്കട്ടെ എന്ന് എന്നുള്ള രീതിയിൽ മുരളീധരന്റെ ഒരു ആ ഒരു രീതിയിലാണ് പ്രതികരിച്ചേക്കുന്നത്.
ഉം. തീരുമാനിക്കട്ടെ. എം കെ മുരളീധരന്റെ ഒരു തീരുമാനം അങ്ങനെയായിരുന്നു.
മുതിർന്ന നേതാക്കളുടെ എല്ലാം പ്രതികരണവും അതായത് ഒന്നും അങ്ങോട്ട് വിട്ട് പറയുന്നില്ല.
ഉം. ഉം.
അപ്പൊ ശരിക്കും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ ഈ പറയുന്ന നേതാക്കൾക്ക് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് ഭയമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം.
അല്ലെങ്കിൽ ഭയക്കുന്നുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിനെ ആയിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ നിലനിർത്തിയവരെ ആയിക്കോട്ടെ, എന്തോ എവിടെയെങ്കിലും ഒരു ഭയം ഈ നേതൃത്വത്തിനുണ്ടോ എന്നൊരു സംശയം ഇതൊക്കെ കാണുമ്പോൾ.
ഉം. അതാണ്
അപ്പോൾ
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ആദ്യമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ, അതായത് ഒരുപാട് ശബ്ദരേഖകളൊന്നും പുറത്തു വന്നില്ല. റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഒരു പരസ്യമായ ഒരു പ്രസ്താവനയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാകുന്നു. അതായത് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോയി പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് പോലും നീക്കി നീക്കം ചെയ്തുകൊണ്ട് പെട്ടെന്ന് വി ഡി സതീശൻ വന്നിട്ടൊരു പ്രസ്താവന ഇറക്കി കടന്നുപോയി. ഇവർക്കെല്ലാം ഭയമാണ്. അതായത് കെ മുരളീധരനും സണ്ണി ജോസഫിനും അതോടൊപ്പം വി ഡി സതീശനുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അതിന് അന്ന് മുതൽ ഇങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ വി ഡി സതീശനെതിരായും ഇയാൾക്കെതിരായി, അതായത് ഈ പറയുന്ന സ്ത്രീപീഡകനെതിരായി കേരളത്തിൽ ശബ്ദമുയർത്തിയിട്ടുള്ള സകലമാന നേതാക്കന്മാർക്കെതിരെയും കേരളത്തിൽ നടന്നിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. ഏതൊക്കെ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ, ഉമാ തോമസിനെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ട്, ബിന്ദു കൃഷ്ണയ്ക്കെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ട്, കെ കെ രമയ്ക്കെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ട്, വി ഡി സതീശനെതിരെ നടന്നിട്ടുണ്ട്, കെ മുരളീധരനെ എന്ന് വേണ്ട ഈ പറയുന്ന രാഹുലിന്റെ ചെയ്തികൾ, ഈ കാണിച്ച ചെറ്റത്തരം ചെറ്റത്തരമാണ് എന്ന് വിളിച്ചു പറഞ്ഞ രമേശ് ചെന്നിത്തലയ്ക്ക് പോലും സൈബർ ആക്രമണം നേരിടേണ്ട ഗതികേട് വന്നിട്ടുണ്ട്.
സൈബർ നേരിട്ട് വന്നു.
അത്തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടാകുമ്പോൾ പലരുടെയും പല കള്ളക്കളികളും പുറത്തേക്ക് വരുമോ എന്ന് വളരെ വ്യക്തമായി ഭയക്കുന്നുണ്ട് ഓരോ നേതാക്കന്മാരും. ഇപ്പൊ തന്നെ കെ മുരളീധരൻ പറഞ്ഞ എന്താ, സംസ്ഥാന സർക്കാർ ഒരു തീരുമാനം എടുക്കട്ടെ, നടപടി ഉണ്ടാവട്ടെ, അന്വേഷണം വരട്ടെ, അത് കഴിഞ്ഞ് പാർട്ടിയുടെ നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലെ വെള്ള പൂശാൻ വേണ്ടി നല്ല ഒന്നാന്തരം പി ആർ വർക്ക് കേരളത്തിൽ നടക്കുന്നു. നല്ല ഒന്നാന്തരം പി ആർ വർക്ക്, അതും വെറുതെ ഒന്നുമല്ല, പണം വാങ്ങിച്ചുകൊണ്ട് തന്നെ. ഇപ്പൊ നമ്മൾ നോക്കി, ഈ പിന്നെ വയനാട്ടില് വീട് വെച്ചു, പാലക്കാട് വീട് പിരായിരി പഞ്ചായത്തിൽ വീട് വെച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്ര സിനിമാ താരങ്ങളാണ് വന്നത്.
എത്ര സിനിമാ താരങ്ങളാണ് വന്നത്? സിനി ഒരു എം പിന്നെ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് നമുക്ക് എ- എന്നെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു എം എൽ എയുടെ വീടിന്റെ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ സിനിമാ നടനോ നടിയോ വരുന്നത്? അനുശ്രീ അടക്കമുള്ള നടികൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചില്ലേ?
ഉം.
ഇവിടെ ചിത്രങ്ങൾ ഉണ്ടായില്ലേ? അന്ന് ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുത്താരാ? ഈ പറയുന്ന യു ഡി എഫുകാർ തന്നെയല്ലേ? ഇപ്പം അവിടെ നടക്കുന്ന പരിപാടികളിൽ, പാലക്കാട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വേദികളിൽ രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുന്നുണ്ട്. ആരാണ് പങ്കെടുപ്പിക്കുന്നത്? വി കെ ശ്രീകണ്ഠൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്തുവാ? ഇപ്പോഴും അദ്ദേഹം യു ഡി എഫിന്റെ എം എൽ എ ആണ്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള പ്രാഥമിക അംഗത്വത്തിൽ ഇപ്പോഴും കോൺഗ്രസ്സുകാരെന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ നിലനിൽക്കുന്നതെന്ന് പറയുന്നു.
നിലനിൽക്കുന്നു.
അപ്പൊ ഈ രണ്ടിന്റെയും രണ്ട് വഴിക്കല്ലേ പോകുന്നത്?
ഉം.
ഈ പറയുന്ന മുരളീധരൻ തന്നെ പറഞ്ഞ എന്താ, പുള്ളി പിന്നെ അങ്ങനെ കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, കാര്യം ഔദ്യോഗികമായി അങ്ങനെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാര്യം എന്താ, അംഗമല്ല എന്ന് ഇപ്പോഴും കെ മുരളീധരൻ വിശ്വസിക്കുന്നുണ്ട്. അതേസമയം ശ്രീകണ്ഠൻ പറയുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
ഇതില് ഇവര് തമ്മിൽ ഇപ്പൊ തർക്കം നടന്നുണ്ടെങ്കിൽ വി കെ ശ്രീകണ്ഠന്റെയും ആശയവും ഈ പറയുന്ന കെ മുരളീധരന്റെ ആശയവും തമ്മിൽ സംഘടനമുണ്ട്, നമ്മൾ മനസ്സിലാകാഞ്ഞിട്ടാണ്.
തർക്കം.
അപ്പം ഈ കെ പിന്നെ ഇങ്ങനെ ഒരാൾക്കെതിരെ വളരെ വ്യക്തമായ പ്രൂഫുകളല്ലേ ഒരു ഓഡിയോ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ.
ഇപ്പൊ ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസ് നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഈ നേതാക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയൊഴിയുവാണോ?
ഉം
അതായത് സർക്കാരിന്റെ തലേ
കൈയൊഴിയുമല്ല, സർക്കാർ ഇതിനകത്ത് തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് എന്റെയും ആവശ്യം.
അല്ല, സർക്കാർ തീരുമാനമെടുക്കുക എന്ന് പറയുമ്പം നമ്മൾ നേരത്തെ സർക്കാരാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിട്ടത്.
അതായത് ഉം അതെ
പക്ഷെ അവിടെ എന്താ ഉണ്ടായത് അവസാനം? അതായത് ഇപ്പൊ അത് നിൽക്കുന്നത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ ഒരിടത്ത് നിൽക്കുകയാണ്. അതായത് പരാതികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുകയാണ്.
അത് അത് അതെ ഉം
അപ്പൊ ഇവര് സർക്കാർ അന്വേഷിക്കട്ടെ, സർക്കാർ ഇതിൽ ഇടപെടുകട്ടെ.
അത് തന്നെയാണല്ലോ അവരുടെ കോൺഫിഡൻസ്.
ആ.
അതാ അത് തന്നെയാണ് അവരുടെ കോൺഫിഡൻസ്. കാര്യം എന്താണ്, ഒതുക്കേണ്ടവരെല്ലാം വളരെ കിറു കൃത്യമായി ഒതുക്കാൻ കഴിഞ്ഞു.
ഉം.
ഈ പറയുന്ന പലരുടെയും, ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ തന്നെ പലരുടെയും കുടുംബ ജീവിതം തന്നെ താറുമാറായി പോയെന്ന് ഈ ഒരൊറ്റ വിഷയത്ത് കാരണം.
ഉം.
ഈ പറയുന്ന പെൺകുട്ടിയുടെ പിന്നെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുണ്ട് ഈ കൂട്ടത്തിൽ, അവര് തന്നെ പ്രഗ്നന്റ് ആയിട്ടുണ്ട്. ഇത് ഇവരുടെ കുടുംബജീവിതം രണ്ട് രണ്ട് വഴിക്കായില്ലേ?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ കുടുംബജീവിതം തന്നെ തകരുന്ന രീതിയിലുള്ള കളികളല്ലേ കളിച്ചത്, ഭ്രൂണഹത്യയല്ലേ നടത്താൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. എന്തുകൊണ്ട് അവിടെ നിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു വലിയ സ്വാധീനം ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വലിയൊരു ഭീഷണിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഈ പറയുന്ന വി ഡി സതീശനാണോ രമേ പിന്നെ രമേശ് രമേശ് ചെന്നിത്തല ഇറങ്ങാൻ ഒരു സാധ്യതയില്ല. കാര്യം രമേശ് ചെന്നിത്തല തുടക്കം മുതൽ തന്നെ ഇയാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് രമേശ് ചെന്നിത്തല. ഇപ്പോഴും രമേശ് ചെന്നിത്തലയുടെ തീരുമാനം അത് തന്നെയാണ്, ഇയാൾ ചെയ്തത് തെറ്റാണ്, എന്തെങ്കിലും ഉണ്ടായാൽ ശക്തമായ നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകണമെന്ന് തന്നെയാണ് തീരുമാനം.
ഉം. ഉം.
പക്ഷേ പറ്റിപ്പോയൊരു പ്രശ്നം, ഈ ഒരു വിഷയം ഉയർന്നു വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് ഉയ പിന്നെ വിശുദ്ധവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്ക് പാർട്ടി രണ്ട് തട്ടിലേക്ക് മാറി. ഇവിടെ കുറെ ഈ പിന്നെ ഈ രാഹുലിനെതിരായി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഒരു തട്ടിലേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ അംഗീകരിക്കുന്ന ഒരു തട്ട് വേറെയും പോയി.
ഉം. പോയി.
ഇപ്പോഴും വി ഡി സതീശൻ പറയുന്നത് എന്താ, ഇയാൾ സണ്ണി ജോസഫ് തീരുമാനം പറയും, സംഘടനാപരമായ തീരുമാനം എടുക്കേണ്ടത് സണ്ണി ജോസഫാണ്, കെ പി സി അധ്യക്ഷനാണ്.
പറയും.
പക്ഷെ കെ പി സി അധ്യക്ഷൻ തീരുമാനം എടുക്കില്ല ഇനി.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവര് ഞാൻ ചോദി ഇപ്പൊ പാർട്ടിക്കകത്ത് നിന്ന് സംസാരിക്കാം.
ഉം.
അപ്പൊ പാർട്ടിക്കകത്ത് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഇപ്പം അവരുടെ ഇപ്പൊ നേതാക്കളുടെ മുന്നിലുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, അയ്യോ ഇത് സത്യമാണോ, അല്ലെങ്കിൽ തെളിവുണ്ടോ, ഇതൊന്ന് സത്യമാണെന്ന് പ്രൂവ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടായി ഞങ്ങൾ എങ്ങനെ നടപടി എടുക്കാം എടുക്കും എന്നുള്ള ചിന്താഗതിയാണ് അവർക്കെങ്കിൽ അവര് പോലും ഒന്നും അന്വേഷിക്കുന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
ഇപ്പം ഇത്ര മൂന്നാല് മാസത്തോളമായി ഈ ഒരു വിഷയം കിടന്നിട്ട് പോലും അന്വേഷിക്കുന്നുണ്ടാവും, സത്യങ്ങൾ അറിയുന്നുണ്ടാവും, സത്യങ്ങൾ അറിയാവുന്നവരും ഉണ്ടാവും.
അതെ.
പക്ഷെ അവര് ഈ പറയുന്ന പോലെ ഈ ഭയം ഉള്ളിൽ നിൽക്കുന്നോണ്ടായിരിക്കും, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഭയം നിൽക്കുന്നോണ്ടായിരിക്കും ഇവരൊന്നും പുറത്തോട്ട് പറയാത്തെ.
ഉം.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ സാധാരണക്കാരായ ഒരു ഒരാളുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ചേട്ടാ, എത്രയോ പേരുണ്ട് ഈ പറയുന്ന പോലെ പെണ്ണിന്റെ വാ വാക്കിന്റെ പുറത്ത് ശിക്ഷ ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട് സാധാരണക്കാര്.
ഉം. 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 ഉണ്ട്.
ഏഹ് എന്തുകൊണ്ട് ഇത്ര അധികം വിഷയങ്ങളുണ്ടായിട്ടും ഇത്രയും അധികം ഓഡിയോകൾ പുറത്തു വരുന്നു, ചാറ്റുകൾ പുറത്തു വരുന്നു, പക്ഷേ ശരി എന്ന് ഇപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഈ പറയുന്ന പരാതികളില്ലാത്തതുകൊണ്ട് കേസ് മുന്നോട്ട് പോകാതെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു സാധാരണക്കാരന്റെ കേസ് വരുമ്പോൾ അതൊന്നുമില്ല. ഏഹ് അവര് ശിക്ഷിക്കപ്പെടുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ട് തന്നെ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, തെറ്റ് ചെയ്തിട്ട് തന്നെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വരുമ്പോൾ ഈ ഒന്നും ആർക്കും അന്വേഷിക്കാനില്ല, ആരും അന്വേഷിച്ചിറങ്ങുന്നില്ല, ഈ പറയുന്ന നേതാക്കളും ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസും ഇല്ല, ഒന്നുമില്ല.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സർക്കാരിനൊരു സർക്കാർ ഇത് ഏറ്റെടുക്കുന്നത് നല്ല രീതിയിൽ ഏ അല്ലെങ്കിൽ ഇത് ശിക്ഷ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടാനായിട്ട് അത് ഗുണം ചെയ്യുമെന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
ഉം. ഉം.
സർക്കാരിന്റെ കയ്യിൽ തന്നെ ഇത് എത്തണമെന്നാണോ പറയുന്നത്?
സർക്കാരിന്റെ കയ്യിൽ ഇപ്പം മിക്കവാറും ആ പരാതി സി എമ്മിന്റെ അടുക്ക് എത്തും.
ഉം.
മുഖ്യമന്ത്രി അടുക്ക പരാതി എത്തിക്കഴിഞ്ഞാൽ ആ പരാതിയിന്മേൽ മുഖ്യമന്ത്രിക്ക് അന്വേഷണത്തിന് ഉത്തരവിടാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുവരെ മുടങ്ങിക്കിടക്കുന്ന, അതായത് ഈ കുട്ടിയെങ്കിലും, അതായത് ഇപ്പം ശബ്ദരേഖ പുറത്തുവിട്ട ആ കുട്ടിയെങ്കിലും ഇതിന് തയ്യാറാവണം, എനിക്ക് പരാതിയുണ്ട്.
ഉം.
ഇപ്പം സ്വാഭാവികമായി സംഭവിക്കാൻ പോകുന്ന ഈ കുട്ടിയുടെ പരാതി സി എമ്മിന്റെ അടുക്ക് എത്തും. സി എമ്മിന്റെ അടുക്ക് എത്തിക്കഴിഞ്ഞാൽ കൃത്യമായി ഈ പരാതി അന്വേഷിക്കപ്പെടുക തന്നെ ചെയ്യും. അന്വേഷിക്കപ്പെട്ടാൽ അതിനെ പിൻപറ്റിക്കൊണ്ട് ബാക്കിയുള്ള കേസുകൾ നമുക്ക് അന്വേഷിക്കാൻ കഴിയും. ഇതിന് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ പോക്സോ കേസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പീഡനം എന്നുള്ളതിൽ അപ്പോഴും പരാതി വേണം. പോക്സോ കേസ് ആണെങ്കിൽ അത് സ്റ്റേറ്റ് ആയിരിക്കും അന്വേഷിക്കുക, അതായത് സ്റ്റേറ്റ് ആയിരിക്കും അതിന്റെ വാദിഭാഗം.
ഉം.
അതിന് പരു പ്രത്യേകിച്ചൊരു പരാതി വേണം എന്നൊന്നുമില്ല. അപ്പോൾ ആ കേസ് കൃത്യമായി അന്വേഷിച്ച് പോവുകയും ചെയ്യും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, പത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിവാഹിതരായ പലരും അവരുടെ കുടുംബ കുടുംബത്തെക്കുറിച്ച് കൂടി അവർ പലരും ചിന്തിക്കുന്നുണ്ടാവാം.
ഉം.
പിന്നെ തന്നെയല്ല ഇതിനകത്തുണ്ടാകുന്ന പിന്നെ സൈബർ ആക്രമണം അതിഭീകരമായിട്ട് നടക്കും.
സൈബർ ആക്രമണം. ഉം.
അത് മാത്രമല്ല ഇവരുടെ കൂട്ടത്തിലുള്ളവർ ഏത് രീതിയിലാണ് ഇത്തരക്കാരെ സെറ്റിൽ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഭീഷണിപ്പെടുത്തിയിട്ടാണോ, ഇനി അതല്ല പണം ഓഫർ ചെയ്തിട്ടാണോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സെറ്റിൽമെന്റ് നടത്തി ചിലപ്പോൾ ഒരു എഗ്രിമെന്റ് എടുത്ത് കൈ വെച്ചിട്ടുണ്ടായിരിക്കും ഈ പറയുന്ന മഹാൻ.
ഉം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അവൻ്റെ ഒപ്പം നിൽക്കുന്ന പല ആൾക്കാർക്കും എന്തുകൊണ്ടാണ് ഇമാതിരി കള്ളക്കളികൾ കളിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത്?
അവർ അവർ കൂടെ നിൽക്കുന്നവർക്ക് ഈസി ആയിട്ട് പറ്റും. തന്നെയല്ല, ഷാഫി പറമ്പിൽ നിൽക്കുകയല്ലേ.
ഉം.
ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു ഗോഡ് ഫാദർ ഉണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, വെറുതെ അല്ല. ഷാഫി പറമ്പിൽ നമ്മൾ പറയുന്ന പോലെ ചിരിച്ച മുഖമായിട്ട് വരുന്ന ഷാഫി പറമ്പിലൊന്നും അല്ല. ഷാഫി പറമ്പിലെ യഥാർത്ഥ മുഖം കേരളത്തിലെ കോൺഗ്രസിനെ മുച്ചൂടും വിഴുങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഒരേ സമയം രണ്ടുപേരുടെ വിശ്വസ്തനായി നിന്ന ഒരാളാണ് ഈ ഷാഫി പറമ്പിൽ. ഉമ്മൻചാണ്ടിയുടെയും വി ഡി സതീശന്റെയും രണ്ടുപേരുടെയും വിശ്വസ്തനായി നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുണ്ട്.
ഉം.
അതായത് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായി നിന്നുകൊണ്ട് വി ഡി സതീശൻ എല്ലാ വിവരങ്ങളും ചോർത്തി കൊടുത്ത ഒരാളാണ് ഈ ഷാഫി പറമ്പിൽ. രാഷ്ട്രീയത്തിലെ ശകുനി എന്ന് പറയാം, ശകുനി അങ്ങനെ തന്നെ പറയുന്നത് ശരി. ആ ഷാഫി പറമ്പിലിനറിയാം രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള എല്ലാ പെണ്ണ് കേസുകളും, എവിടെയൊക്കെ ഏതൊക്കെ പെണ്ണുങ്ങൾ ഇനി എത്ര പേരുടെ ലിസ്റ്റ് പുറത്ത് വരാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. ഇതിപ്പം വെറും എനിക്ക് തോന്നുന്നു ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണെന്നാണ് തോന്നുന്നത്. അതായത് ഇതുവരെ സംഭവിച്ചെല്ലാം വെറും സാമ്പിൾ വെടിക്കെട്ടാ. തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് അടുക്കട്ടെ, ഒന്നിന് പിറകെ ഒന്നായി മാലപ്പടക്കം പോലെ ഇവിടെ ഉണ്ടാവും.
ഉം. ഉം.
എത്ര പെണ്ണുങ്ങളുടെ പരാതി വരണം വരാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്തത്രയുണ്ട്. കാര്യം കേരളത്തിലെ കോൺഗ്രസ്, കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രതിച്ഛായ തന്നെ, അതായത് കഴിഞ്ഞ തവണ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി രണ്ടായിരത്തി പതിനാറിൽ തകർത്തത് ഒരു ലേഡി ആയിരുന്നെങ്കിൽ ഒരു പുരുഷൻ ഒറ്റ ഒരുത്തൻ വിചാരിച്ച കേരളത്തിലെ സകലമാന കോൺഗ്രസ് പാർട്ടിക്കാരുടെ കുടുംബം തകരും.
തകരും.
അമ്മാതിരി കളി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കളിച്ചത് ഇതുവരെ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം അതാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും തന്ത്രപരമായി കളിക്കുക. അതുകൊണ്ട് തന്നെ പല കേസുകളും സെറ്റിൽ ചെയ്തിട്ടുണ്ടാവും.
ഉം.
നിങ്ങൾ പരാതിപ്പെടില്ല, നിങ്ങൾ പരാതിപ്പെടാൻ പാടില്ല, അതിന് ഞങ്ങൾ ചെയ് ഓഫറുകൾ പലതും വെക്കാം, പല ഓഫറുകളും മുന്നോട്ട് വെക്കാം. സാമ്പത്തികത്തിൽ എന്താ, ഇവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണോ?
ഉം.
ഒന്നിലെ വയനാട് ഫണ്ടിരിക്കുക. ഇനി പറയുന്ന പോലെ ഇവർ ഈ പറയുന്ന പരാതിക്കാരെ കണ്ടുപിടിക്കാൻ കോൺഗ്രസിന് എന്ത് എളുപ്പമാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കെ പി സി സി പോലെ ഒരു സംവിധാനത്തിന് കേരളത്തിന്റെ തെക്ക് മുതൽ വടക്കേ അറ്റം വരെ വളരെ കൃത്യമായ നെറ്റ്വർക്കുള്ള ഒരു സംവിധാനമല്ലേ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ, ഒരു രാഷ്ട്രീയ പാർട്ടി.
ഉം. അതെ.
അവരുടെ യുവജന പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസ് എല്ലാ പിന്നെ ജില്ലകളിലും ഉണ്ടല്ലോ യൂത്ത് കോൺഗ്രസ്, എല്ലാ മേഖലകളിലും നിയോജക മണ്ഡലങ്ങളിലും ഉണ്ട്, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഉണ്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ.
ഉം.
എന്തുകൊണ്ടാണ് ഒരു അന്വേഷണം സംഘടിപ്പിക്കാത്തത്? ആ പരാതിക്കാരെ കണ്ടുപിടിച്ചിട്ട് ആ പരാതി കൃത്യമായി എത്തിക്കാത്തത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ഇതെല്ലാം ഇത് ഇതിനകത്ത് വലിയ കളി നടന്നിട്ടുണ്ട്.
ഉം.
അതായത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാള് കെ എസ് യു എന്ന് പറയുന്ന ഒരു സംഘടനയും കൈക്കലാക്കി കഴിഞ്ഞു, യൂത്ത് കോൺഗ്രസിനെയും കൈക്കലാക്കി, കോൺഗ്രസിനെയും കൈക്കലാക്കി.
ഉം.
ഇനിയും ഈ പറയുന്ന സണ്ണി ജോസഫ് ഒരു കമാന്നൊരു അക്ഷരം മിണ്ടത്തില്ല.
ഉം.
കാരണം എന്താ, സണ്ണി ജോസഫിനെ വരെ കുടുക്കിയിട്ടിരിക്കുകയാണ് ഇവര്. സണ്ണി ജോസഫ് വി ഡി സതീശൻ പറയുന്നില്ല, എല്ലാം പറയും പറയുന്നു. വി ഡി സതീശന് പേടിയാണെന്നേ.
ഉം.
കാര്യം വി ഡി സതീശന്റെ പല കളി കളികളും ചിലപ്പോൾ പുറത്തു വരും. അത് ഈ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടം വളരെ വിശ്വസ്തന്മാരായിരുന്നില്ല രണ്ടുപേര്.
രണ്ടുപേരും.
അപ്പൊ പെട്ടെന്ന് നമ്മൾ എടുത്തുനിന്ന് പോകുന്ന മിത്രത്തെ സൂക്ഷിക്കണം, നമ്മൾ ഉടക്കി പോകുന്ന മിത്രത്തെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്.
ഉം.
കാര്യം നമ്മളുടെ പല രഹസ്യങ്ങളും അവന്മാർക്കറിയാം.
അറിയാം.
ഈ ഒരു ഭയം ഇപ്പൊ വി ഡി സതീശനുണ്ട്. നേരത്തെ ഒരു നടപടി എടുത്തപ്പം മനസ്സിലായി ഇവന്മാരുടെ കയ്യിൽ എന്തൊക്കെയോ ചില സാധനങ്ങളുണ്ട്, ഇനി അവന്മാരെടുത്ത് പുറത്തു വിട്ടു കഴിഞ്ഞാൽ വി ഡി സതീശന്റെ നിലനിൽപ്പിന് തന്നെ പണിയാവും.
ഉണ്ടെന്ന്. ഉം.
അതുകൊണ്ട് വി ഡി സതീശൻ മിണ്ടത്തില്ല ഇനി. അതുകൊണ്ട് എല്ലാം സണ്ണി ജോസഫിന്റെ തലയിലേക്ക് കൊടുക്കും. സണ്ണി ജോസഫ് മിണ്ടുവോ? ഇല്ല. സണ്ണി ജോസഫ് ഇപ്പൊ അമ്മയുടെ കാലിൽ കാൽക്കൂട്ടില്ല.
ഉം.
കാര്യം എന്താ? കെ സി വേണുഗോപാൽ വരുന്നതുകൊണ്ട് ഇവരെ ഇത്രയും പേരെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചിരിക്കുന്ന കെ സി വേണുഗോപാൽ. അപ്പൊ ഈ കെ സി വേണുഗോപാൽ അങ്ങ് തല തലയ്ക്ക് മേലെ നിൽക്കുന്ന സമയത്ത് ഹൈക്കമാൻഡ് എന്നുള്ളൊരു പവറും കെ സി വേണുഗോപാലിനുണ്ട്.
ആ കേസ് കൊണ്ട്. ഉം.
അപ്പൊ ആ കെ സി വേണുഗോപാൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ സണ്ണി ജോസഫ് മിണ്ടത്തില്ല ഈ കാര്യത്തിൽ.
ഉം.
നടപടി എടുക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈസിയായിട്ട് കണ്ടുപിടിക്കരുതായിരുന്നോ?
അതെ.
ഈസിയായിട്ട് അന്വേഷണം നടത്തരുതോ? യൂത്ത് കോൺഗ്രസ്സുകാർ വിചാരിച്ചാൽ എന്തുകൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ല? കെ എസ് സിക്കാർ പിള്ളേർ വിചാരിച്ച ഈ പരാതിക്കാരൊക്കെയാന്ന് കൃത്യമായിട്ട് കണ്ടറിയായിരുന്നല്ലോ. എന്നിട്ട് അവരെ വിളിച്ച് ചോദ്യം ചോദിച്ചൊരു നടപടി, അവർ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിന്റെ പുറത്ത് ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറയും. ഇത് ചോദിക്കുമ്പോഴല്ല അവർ പറയുന്നത് സ്വർണ്ണക്കൊള്ളയിൽ എന്ത് നടപടി എടുത്തുന്ന. സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായിട്ട് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ പുറത്ത് പത്മകുമാറിനെയും ഈ പറയുന്ന എൻ വാസുവിനെയും കൊണ്ടുവന്ന് ജയിലിലാക്കിയിട്ടുണ്ട്. അവിടെ പിന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ നടപടികളുണ്ടായി. ഇവിടെ എന്തുണ്ടാവുന്നു? ഇവിടെ ഒന്നും ഉണ്ടാവുന്നില്ല. ഇനിയും നാളെ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഒരു പത്ത് നൂറ് കേസ് കൂടെ ഈ ഇനി അങ്ങോട്ട് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്ത കാര്യമൊന്നുമില്ല. ഇത്രത്തോളം തെറ്റ് ചെയ്തു എന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുമ്പോഴും കേരളത്തിലുള്ള സകലമാന ആൾക്കാരെ വിശ്വസിക്കുമ്പോഴും എന്ത് വിശ്വസിച്ചുകൊണ്ടാണ് ഈ നടിമാരെല്ലാം ഇവന്റെ കൂടെ ഇറങ്ങി വരുന്നതെന്ന് മനസ്സിലാവാത്തത്. ഇത് തന്നെ പി ആർ വർക്കാണ്.
വർക്ക്. ഉം.
കൃത്യമായി പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കണം. വെളുപ്പിച്ചെടുത്ത് അടുത്ത തവണ എന്തായാലും പാലക്കാട് നിന്ന് തന്നെ വീണ്ടും മത്സരിക്കും. ഇതിനുവേണ്ടി കൃത്യമായി ആസൂത്രണം ചെയ്ത പി ആർ വർക്കിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരാരും കമാന്നൊരു അക്ഷരം മിണ്ടത്തില്ല, ഒരാൾക്ക് പോലും മിണ്ടാൻ പറ്റില്ല. അവരെ എല്ലാം പൂട്ടാനുള്ള സകലമാന വിദ്യയും കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ ഇത്രയും പേര്. അതായത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടവും, പിന്നെ നടക്കുന്ന ഉപജാപക സമൂഹം. പാലക്കാട് കോൺഗ്രസിനെ പോലും വിലക്കെടുത്തില്ലേ അവര്?
ഉം. അതാ ഞാൻ ചോദിച്ചേ. അപ്പം അതുകൊണ്ടാണോ ഇത് സർക്കാരിനെ അങ്ങ് ഏൽപ്പിച്ചേക്കുന്നത്?
അതെ, സർക്കാർ അന്വേഷണം നടത്തണം. എൻ്റെ അഭിപ്രായത്തിൽ സർക്കാർ കൃത്യമായ അന്വേഷണം നടത്തണം ഇതിനകത്ത്. കാര്യം ഒന്നും രണ്ടും കേസുകളല്ല, ഒരു കേസാണെങ്കിൽ പിന്നെ പോട്ടെ, ഇതൊക്കെ സ്വാഭാവികം. ഈ പണ്ട് പറയുന്ന പോലെ ആണുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ ചെളി ചവിട്ടും, അപ്പോൾ വെള്ളം കണ്ടാൽ കഴുകും എന്ന് പറയുന്ന ആ ഒരു ഇതാണ്. ഒരു ഒന്ന് ഒരു കേസൊക്കെയാണ് നമ്മൾ തള്ളിക്കളയാം. ഇന്ന് അങ്ങനെയല്ല, കൃത്യമായ സോളിഡ് എവിഡൻസ് അടക്കമാണ് പുറത്ത് വരുന്നത്. ഇവ ഓഡിയോ പിന്നെ ഇത് കോൾ റെക്കോർഡിങ് അടക്കമാണ് പുറത്തേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് സർക്കാർ ഇക്കാര്യത്തിൽ അനങ്ങാതിരിക്കുന്നത് എനിക്ക് മനസ്സിലാകാത്തത്. ക്രൈംബ്രാഞ്ച് പറയാൻ ഞങ്ങളുടെ അന്വേഷണം നിന്ന്, ഇതുപോലെ ഞങ്ങളുടെ അന്വേഷണം അവസാനിച്ചു.
ഉം.
കാര്യം എന്താ? പരാതിക്കാരില്ല. ഇത് ഈ പരാതിക്കാരില്ലാത്തൊരു പ്രശ്നമാണ്. ഇനി ഈ പെൺകുട്ടിയുടെ പരാതി മിക്കവാറും ഉടനെ റൈസ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൃത്യമായ അന്വേഷണം ഈ പരാതിക്കാരിയുടെ പിൻബലത്തിൽ ഈ അന്വേഷണം മുന്നോട്ട് പോകും. ഭ്രൂണഹത്യ അടക്കമുള്ള കേസുകൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് തലയിൽ വെച്ച് കെട്ടുക എന്നുള്ളതാണ് ഇനിയുള്ള നടപടി. എങ്കിലേ സർക്കാരിൽ ജനങ്ങൾക്കൊരു വിശ്വാസ്യത ഉണ്ടാവും.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് കുറ്റം കാണിച്ചിട്ട് ഇതുപോലെ ഞെളിഞ്ഞ് നടക്കാൻ നടക്കും, പരാതി ഇല്ലാതാക്കിയാൽ മാത്രം പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു പിന്നെ ഒരു തെറ്റായ സന്ദേശം നമ്മുടെ സമൂഹത്തിന് കൊടുക്കുമ്പോൾ ഇനി എന്തെല്ലാം ക്രൈമുകൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കും?
ഉം.
അതൊരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. പരാതിക്കാരില്ലെന്നുണ്ടെങ്കിൽ ഏത് സ്ത്രീ പീഡകനും ഇവിടെ ഞെളിഞ്ഞ് നടക്കാം എന്ന് പറയുന്ന ഒരു തെറ്റായ സന്ദേശമാണ് ശരിക്കും ഈ കേസിലൂടെ നമ്മുടെ സർക്കാരാണെങ്കിൽ പോലും ക്രൈംബ്രാഞ്ച് ആണെങ്കിലും പൊതുജനത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റ് തന്നെയാണ്.
ഉം.
ഇനിയും പരാതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറയില്ല, നൂറുകണക്കിന് പരാതികൾ ഇനിയും ഇനിയും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.